പി വി അൻവർ എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങളിൽ തുടർ നടപടികളിലേക്ക് പോലീസ്. മുഖ്യമന്ത്രി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തൽ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പരാതികളാണ് അൻവർ നൽകിയിട്ടുള്ളത്.
ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിരോധത്തിലാക്കിയ അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് മുഖ്യമന്ത്രി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിലെ തൃശൂർ റേഞ്ച് I G Thomson ജോസാണ് മൊഴിയെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഫോൺ ചോർത്തൽ, A D G P M R Ajith കുമാറിന്റെ സ്വർണ്ണക്കടത്ത് ബന്ധം, എടവണ്ണ ദിനാർ വധക്കേസ്, സോളാർ കേസ് അട്ടിമറി തുടങ്ങി പതിനഞ്ച് പരാതികളാണ് അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്. ഇതിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തും. തന്റെ പക്കലുള്ള തെളിവുകൾ സമർപ്പിക്കുമെന്നും ഇനിയുമേറെ തെളിവുകൾ ഉണ്ടെന്നും അൻവർ ആവർത്തിച്ചു. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തൽ വന്നതോടെ എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു.
ആരെ പ്രത്യേകിച്ച്?
അദ്ദേഹം സമ്മതിച്ചു. സർക്കാരിന്റെ.
അത് അജിത് കുമാർ അത് സമ്മതിച്ചു. M R Ajith Kumar R S എസിൻ്റെ നേതാവുമായിട്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ടു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത്? ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അടിയന്തര പത്രസമ്മേളനം വിളിച്ച് പതിനൊന്നര മണിക്ക്. അദ്ദേഹം എന്താ പറഞ്ഞത്? M R Ajith Kumar R S S നേതാവിനെ കണ്ടു, പിണറായി വിജയൻ്റെ ദൂതനായി പോയി തൃശ്ശൂർ പൂരം കലക്കാനും സീറ്റുണ്ടാക്കി കൊടുക്കാനുമുള്ള ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് പറഞ്ഞു. ആണല്ലോ, അല്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായിരുന്നു അടിയന്തര യോഗത്തിൻ്റെ കാരണം? വളരെ പെട്ടെന്ന് വരണമെന്നുള്ള പത്രക്കാരോട് പറഞ്ഞു. ഓടിക്കളിച്ച പത്രക്കാർ പലരും എത്തിയത്. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ഇത് വെളിപ്പെടുത്തുന്നതിന് വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിതനാകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.